നമസ്കാരം. സംഘർഷങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇസ്രായേൽ മന്ത്രിസഭ വീണ്ടും ഭൂമിക്കടിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം യമനിൽ നടത്തിയ ആക്രമണം, അതുപോലെ തന്നെ ലെബനോനിൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണം, ഗസയിൽ തുടർച്ചയായി നടത്തിയ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, ഇതിന്റെ ഭാഗമായൊക്കെ വലിയ തിരിച്ചടികൾ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ തിരിച്ചടികളെ കുറിച്ച് ഓർത്തുള്ള ഭയം ഇസ്രായേലിനെ വീണ്ടും ഭൂമിക്കടിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇസ്രായേൽ മന്ത്രിസഭാ രഹസ്യ യോഗങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നത് ഭൂമിക്കടിയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇങ്ങനെ ഭൂമിക്കടിയിലേക്ക് മാറ്റാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഭീഷണി തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂത്തികളുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പതിനൊന്നോളം ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതിന് കനത്ത തിരിച്ചടി നൽകുമെന്നുള്ള ഒരു പ്രതിജ്ഞ ഹൂത്തികൾ എടുത്തിരിക്കുകയാണ്. ഹൂത്തികൾ എപ്പോഴും അങ്ങനെയാണ്, ഒരു പ്രതിജ്ഞ എടുത്താൽ ആ പ്രതിജ്ഞ അതവർ നടപ്പിലാക്കാറുണ്ട്. ചെങ്കടൽ ഉപരോധമാണെങ്കിലും മറ്റേത് തരത്തിലുള്ള ആക്രമണമാണെങ്കിലും സാധാരണ ഒരു നോർമൽ അറ്റാക്ക് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും ഒരു പ്രത്യേക ഒരു പ്രതിജ്ഞ എടുത്താൽ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിശക്തമായ അറ്റാക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. ആ അറ്റാക്കിനെ കുറിച്ചുള്ള ഒരു ഭയം ഇസ്രായേലിനുണ്ട്. ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ I R G സിയുടെ പിന്തുണയോടുകൂടി മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ച് കടലിലും കരയിലുമൊക്കെ അതിശക്തമായ അറ്റാക്ക് നടത്തുമെന്നാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇറാനെ പിന്തുണച്ചുകൊണ്ട് യുദ്ധമുഖത്ത് നിൽക്കുന്ന ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോക്സി ഗ്രൂപ്പാണ് യമനിലെ ഹൂത്തികൾ. അവർക്കൊരു പ്രശ്നമുണ്ടായാൽ തീർച്ചയായും ഇറാൻ ഇടപെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ മിസൈലുകൾ വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ നടത്താനിരിക്കുന്ന ആക്രമണത്തിൽ ആ മിസൈലുകൾ ഉപയോഗിക്കുമെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അവരെ വീണ്ടും ഭൂമിക്കടിയിലേക്ക് മാറ്റാൻ, അവരുടെ രഹസ്യയോഗങ്ങളും മന്ത്രിസഭാ യോഗങ്ങളും ഒക്കെ ഭൂമിക്കടിയിലേക്ക് മാറ്റാൻ അവരെ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ഹിസ്ബുള്ളയെ തുടർച്ചയായി പ്രകോപിപ്പിക്കുന്നു എന്നുള്ളതാണ്. വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ചില സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി എന്ന വാർത്തയാണ്. ഹിസ്ബുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും അടുത്ത സമയത്തൊരു വലിയ തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഏത് സമയത്താണ് എന്ന കാര്യം ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗസ സിറ്റിയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടികൾ അതിതീവ്രമാണ്. ഇസ്രായേലിന് കിട്ടിയിട്ടുള്ള തിരിച്ചടികൾ അതിശക്തമാണ്. ഈ തിരിച്ചടികളുടെ ഭാഗമായി ചില ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരായി എന്നുള്ളതാണ്.
അതായത് ഇസ്രായേലിന്റെ നാല് സൈനികരെ കാണാനില്ല എന്ന വാർത്ത പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. അതുപോലെ തന്നെ പതിനൊന്നോളം സൈനികർക്ക് പരുക്കേൽക്കുന്നു, രണ്ട് സൈനികർ കൊല്ലപ്പെടുന്നു. ഈ പരുക്കേറ്റ സൈനികരുടെയൊക്കെ അവസ്ഥ അതീവ ഗുരുതരമാണ്. അതിന് രണ്ടാഴ്ച മുമ്പും ഇവിടെ ഗസയിൽ വലിയ അറ്റാക്ക് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതിലും നിരവധി സൈനികർ കൊല്ലപ്പെടുന്നു. ഇസ്രായേലിന്റെ നിരവധി കേന്ദ്രങ്ങൾ തകർക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ അവരുടെ മെർക്കവ ടാങ്കുകൾ തകർക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടായപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന വാർത്ത അബൂ ഉബൈദയെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഞങ്ങൾ നടത്തിയ നീക്കം വിജയകരമാണ്, അബൂ ഉബൈദയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും ഉൾപ്പെടെ കൊലപ്പെടുത്താൻ ഞങ്ങൾക്കായി എന്നുള്ള വാർത്ത ഇസ്രായേൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഇസ്രായേൽ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി പ്രചരിപ്പിക്കുന്ന വാർത്തയാണ്. അബൂ ഉബൈദ എന്ന് പറയുന്നത് ഒരു സ്ഥാനപ്പേരാണ്. അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക വക്താവായി ആര് വരുന്നോ ആ വരുന്ന വ്യക്തിക്ക് അബൂ ഉബൈദ എന്ന പേര് കൊടുക്കും. അബൂ ഉബൈദ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഖലീഫയായിട്ടുള്ള ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സന്തത സഹചാരിയും സർവ്വ സൈന്യാധിപനുമായിട്ടുള്ള വ്യക്തിയാണ്. അതായത് അത്ര ധീരനായിട്ടുള്ള ഒരു പോരാളിയായിരുന്നു. ആ പോരാളിയുടെ പേര് ഇവിടെ സൈനിക വക്താവായി വരുന്ന ആൾക്ക് അൽ ഖസാം ബ്രിഗേഡ് കൊടുക്കുന്നതിൽ ഹമാസ് കൊടുക്കുന്നു എന്നതിലപ്പുറം അത് ആരാകും, ഏത് വ്യക്തിയാകും എന്ന കാര്യത്തിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അബൂ ഉബൈദയെ കൊലപ്പെടുത്തുക, ഇല്ലാതാക്കുക എന്ന കാര്യം ലോകാവസാനം വരെ ഇസ്രായേലിന് സാധ്യമാകുന്ന ഒന്നല്ല. എന്നാൽ അത്തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ച് തൽക്കാലം പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പരസ്യമായി അവർ നടത്തുമ്പോൾ രഹസ്യമായി ഗസയിൽ പലതും സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഗസ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ സൈനികരെ ഗസയിൽ വിന്യസിക്കുമ്പോൾ തന്നെ ആ നീക്കം അത് പരാജയപ്പെടും, അതൊരിക്കലും വിജയിക്കില്ല എന്നത് ഇസ്രായേലിന്റെ സൈനിക മേധാവി തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ അതേ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈനികരുടെ നിലവിളികൾ കേൾക്കുന്നു എന്ന് വരെ മാധ്യമ റിപ്പോർട്ടുണ്ട്. എന്തായാലും ഏറ്റവും അവസാനം ഗസയിലെ സിറ്റിയിൽ നിന്നും സൈന്യത്തെ ഇസ്രായേലിന് പിൻവലിക്കേണ്ടി വന്നു എന്നുള്ള വാർത്തയാണ്. തൽക്കാലം ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നു. ഹൂത്തികളുടെ അറ്റാക്ക്, ഇറാന്റെ I R G സിയുമായി കൂടിച്ചേർന്നുള്ള ഒരു അറ്റാക്ക് ഭയപ്പെട്ട് ഭൂമിക്കടിയിലേക്ക് പോകുന്നു. കൂടുതൽ യുദ്ധം ഇവിടെ അല്ലെങ്കിൽ സംഘർഷം ഇവിടെ കൂടുതൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇസ്രായേൽ കൂടുതൽ പരാജയ ഭീതിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം.